Kathaprasangam is a famous art form of special kind of storytelling with music and songs. Here, our friends Ann Maria, Anugraha and Nia are going to perform a small life story of our beloved Monsignor Joseph Kuzhinjalil, the founder of DM Congregation of our respected principal. Let's welcome them with a big hands of applause.
Congregation of Daughters of Mary, നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ സഭയായ മേരി മക്കൾ സമൂഹത്തിൻ്റെ സ്ഥാപകനും പുണ്യചരിതനും വഴികാട്ടിയുമായ Very Reverend Father Monsignor Joseph കുഴിഞ്ഞാലിലച്ചൻ്റെ, നമ്മുടെ എല്ലാവരുടെയും വല്യച്ഛൻ്റെ ധന്യമായ ജീവിതം വളരെ ഹ്രസ്വമായി ഒരു കഥാപ്രസംഗ രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. Let us welcome Ann Maria, Anugraha and Nia Pinto to the stage.
പശ്ചിമഘട്ടത്തെ തലോടിയെത്തുന്ന കുളിർക്കാറ്റിൻ ചെറുവോളങ്ങൾ തഴുകിക്കൊണ്ട് നീണ്ടു നിവർന്നു കിടക്കുന്ന ശാന്തയും രൗദ്രയുമായ മീനച്ചിലാറ്. ഈ മീനച്ചിലാറിന്റെ തലോടലേറ്റ് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന ഒരു കൊച്ചു പട്ടണം പാല. അനേകം മഹാന്മാർക്ക് ജന്മം നൽകിയ പാലാ പട്ടണം. ഇന്ത്യൻ മഹാരാജ്യത്തിന്റെ പ്രഥമ പൗരനു വരെ ജന്മം നൽകിയ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന നാട്. ചെറുകുന്നുകളും വൻമരങ്ങളും കൊച്ചരുവികളും കർഷകരുടെ കരവിരുതായ റബ്ബറിൻ തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഇവയ്ക്കെല്ലാം തിലകം ചാർത്തുന്ന ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വിശുദ്ധ അഗസ്തിനോസിന്റെ ഇടവക ദേവാലയം. പാലാ പട്ടണത്തിലെ ഒരു കൊച്ചു ഗ്രാമം പ്രവിത്താനം. മണ്ണിനോട് പടവെട്ടി പൊന്നു വിളയിക്കുന്ന കർഷകരുടെ ഗ്രാമം പ്രവിത്താനം. ഇവിടെയാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. നസ്രായന്റെ കർഷകൻ.
കർഷക ഗ്രാമ ഗ്രാമമാണീ പ്രദേശം. രാവേറെയായിട്ടും മണ്ണിനെ പുൽകുന്ന കർഷക ഗ്രാമമാണീ പ്രദേശം. പള്ളിമണിയെ സമയമായി കാണുന്ന ഗ്രാമവിശുദ്ധിതൻ കേദാരം. പള്ളിമണിയെ സമയമായി കാണുന്ന ഗ്രാമവിശുദ്ധിതൻ കേദാരം.
സമയം ഏതാണ്ട് സന്ധ്യയോടടുത്ത് കാണും. മലഞ്ചെരുവിലെ ആ കൊച്ചു കൂരയ്ക്ക് കീഴെ ആളുകൾ വേവലാതിയോട് കൂടി ഓടി നടക്കുന്നു. നാണിത്തള്ള വന്നില്ലേ? വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്. സമയമായെന്ന് തോന്നുന്നു. ആ കുടിലിനകത്ത് നിന്ന് അടക്കിയ കരച്ചിലിന്റെ ചീലുകൾ കേൾക്കാം. മരോട്ടി എണ്ണയുടെ മുനിഞ്ഞു കത്തുന്ന റാന്തൽ. ആ ഒറ്റമുറി കുടിലിൽ പനമ്പ് കുത്തിമറിച്ച ചുവറിന് കീഴെ ഒരു തയപ്പായി പേറ്റുനോവിന്റെ ആധിക്യത്താൽ ഞെരുപെരി കൊള്ളുന്ന പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ. ചുറ്റിനും മുഷിഞ്ഞ വസ്ത്രങ്ങളണിഞ്ഞ സ്ത്രീകൾ അടക്കം പറയുന്നുണ്ട്. പെട്ടെന്ന് അകത്തുനിന്ന് വേവലാതിയോട് കൂടിയ ഒരു സ്ത്രീ ശബ്ദം. ശൗര്യേ, എനിക്കിത് കണ്ടു നിൽക്കാനാവില്ല. നീ വേഗം ആളെ വിട്, പള്ളിയിൽ നിന്ന് അച്ഛനെ വിളിപ്പിക്കേ. ആളുകൾ പള്ളിയിലേക്ക് ഓടി. സമയം ഏതാണ്ട് രാത്രി 8 മണിയായി കാണും. കരിമ്പടം പുതച്ച ആ മലയടിവാരത്തിലെ ആ കൊച്ചു കുടിലിന് മുമ്പിൽ ഒരു തേജോമയമായ മുഖം.
ചന്ദ്രനെ പോലെ തിളങ്ങിടുന്ന ശാന്തഗംഭീരമാ ആ മുഖം. ചന്ദ്രനെ പോലെ തിളങ്ങിടുന്ന ശാന്തഗംഭീരമാ ആ മുഖം. വാനിലെ ചന്ദ്രനും മണ്ണിലെ ചന്ദ്രനും ആ കൊച്ചു കുടിലിൽ ഒന്നു ചേർന്നു. വാനിലെ ചന്ദ്രനും മണ്ണിലെ ചന്ദ്രനും ആ കൊച്ചു കുടിലിൽ ഒന്നു ചേർന്നു.
മന്ദസ്മിതം തൂകുന്ന ആനനം, തലയിലൊരു തൊപ്പി, ശരീരം മുഴുവൻ ഒഴുകിക്കിടക്കുന്ന തൂവെള്ളലോഹ, ഒരു കയ്യിൽ ജപമാലയും മറുകൈയിൽ ഒരു കാലും കുടയും. അച്ഛനെ കണ്ട് പെട്ടെന്ന് ആളുകൾ കുടിലിന് പുറത്തേക്ക് വന്നു. എല്ലാവരും കൈകൾ കൂപ്പി. അച്ഛൻ സാവധാനം തല കുമ്പിട്ട് കുടിലിനകത്തേക്ക് കയറി. ഇരുൾ നിറഞ്ഞ ആ മുറിയിലേക്ക് ഒരു പ്രകാശം പരക്കുന്നത് പോലെ തോന്നി. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ വളരെ ആശ്വാസകരമായിരുന്നു. അദ്ദേഹം ആ ഗർഭിണിക്ക് വേണ്ടി കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു.
നസ്രായനായ യേശുവേ, ഞാൻ നിന്റെ വെറുമൊരു ദാസൻ. നസ്രായനായ യേശുവേ, ഞാൻ നിന്റെ വെറുമൊരു ദാസൻ. എന്റെ പ്രാർത്ഥന നിഷ്ഫലമായി പോകാൻ നീ ഇടയാക്കല്ലേ. എന്റെ പ്രാർത്ഥന നിഷ്ഫലമായി പോകാൻ നീ ഇടയാക്കല്ലേ.
എളിയവന്റെ പ്രാർത്ഥന സ്വർഗം തുളഞ്ഞു കയറി. നസ്രായന്റെ ആ കൊച്ചു കർഷകന്റെ പ്രാർത്ഥന ഒരു അനുഗ്രഹമായി അവരിലേക്ക് പെയ്തിറങ്ങി. അച്ഛൻ അവരെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് കുടിലിന് പുറത്തേക്ക് ഇറങ്ങി. ഉടൻ തന്നെ ഭൂമിയിലേക്ക് ആദ്യമായി വിരിഞ്ഞു വരുന്ന ആ കൊച്ചു കുഞ്ഞിന്റെ ശബ്ദം നിശബ്ദത മൂടിക്കിടന്ന ആ മലയടിവാരത്തെയും ആ കുടിലിനെയും പുളകം കൊള്ളിച്ചു. എല്ലാവരും അത്ഭുതത്തോടെ പറഞ്ഞു, സുഖപ്രസവം, സുഖപ്രസവം. എല്ലാവരും കൈകൾ കൂപ്പി. പ്രിയ സുഹൃത്തുക്കളെ, ആരായിരുന്നു നസ്രായന്റെ ദാസനായ ആ വൈദികൻ? അതാണ് നമ്മുടെ കഥാനായകൻ മോൺസിഞ്ഞൂർ ജോസഫ് കുഴിഞ്ഞാലിൽ, നസ്രായന്റെ കർഷകൻ, നസ്രായന്റെ വചനമാകുന്ന വിത്ത് വിതയ്ക്കാൻ ദൈവം നിയോഗിച്ച കർഷകൻ.
മനുഷ്യ മനസാം വയലുകളിൽ വചനം വിതച്ചവൻ. മനുഷ്യ മനസാം വയലുകളിൽ വചനം വിതച്ചവൻ. മുള്ളുകൾക്കിടയിൽ വീഴാതെ, വഴിയരികിൽ പോവാതെ, പാറകൾക്കിടയിൽ എത്താതെ, നല്ല നിലത്തു വിതച്ചവൻ, നല്ല നിലത്തു വിതച്ചവൻ. മനുഷ്യ മനസാം വയലുകളിൽ വചനം വിതച്ചവൻ.
പ്രവിത്താനം എന്ന ഗ്രാമത്തിന്റെ മണിമുത്ത് കുഴിഞ്ഞാലിൽ കുരുവിളയുടെയും ഇലവുങ്കൽ നിരപ്പേൽ മറിയാമ്മയുടെയും ആറാമത്തെ സന്താനം കുഞ്ഞൗസേപ്പ്. കുട്ടിക്കാലം മുതൽക്കേ കുഞ്ഞൗസേപ്പ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഓമനയായിരുന്നു. കളി വിനോദങ്ങളെക്കാൾ അവന് കൂടുതൽ താല്പര്യം ദൈവിക കാര്യങ്ങളിലായിരുന്നു. മുലപ്പാലിനൊപ്പം ദൈവിക സുഹൃതങ്ങളും പകർന്നാണ് ആ അമ്മ അവനെ വളർത്തിയത്. സത്യവും ശുദ്ധിയും എന്ന് നിലനിർത്താൻ നിത്യം മാതൃകയും ഉപദേശവും നൽകി അവനെ വളർത്തി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു. സ്കൂൾ ഫൈനൽ പരീക്ഷയ്ക്ക് ശേഷമുള്ള വേനലവധിക്ക് ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് വേണ്ടി വൈദികനാകുക എന്ന തീരുമാനത്തോടു കൂടി സെമിനാരിയിൽ ചേർന്നു.
പരമ്പരാഗതമായി വൈദിക പാരമ്പര്യം നിലകൊള്ളുന്ന കുഴിഞ്ഞാലിൽ കുടുംബത്തിൽ നിന്ന് താൻ 10-ാം വയസ്സു മുതൽ മനസ്സിൽ താലോലിച്ചു വളർത്തിയ ആ മോഹന സ്വപ്നം 1933 ഡിസംബർ 17-ന് സാക്ഷാത്കൃതമായി.
ഭൂമിയിൽ സ്വർഗീയ മന്ന വർഷിക്കാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനായി, ഭൂമിയിൽ സ്വർഗീയ മന്ന വർഷിക്കാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനായി, കൊട്ടിയടയ്ക്കാനും മലർക്കെ തുറക്കാനും ദൈവപുരുഷനായി മനുഷ്യർക്ക് മുന്നിൽ ബലിയർപ്പിക്കാനും ബലിയാടാകാനും സ്വയംകൃതനായൊരു പുരോഹിതൻ, സ്വയംകൃതനായൊരു പുരോഹിതൻ.
മലങ്കര പുനരൈക്യ ശില്പിയായ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. പിന്നീട് കന്യാകുമാരിയിൽ മാർത്താണ്ഡമാണ് അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായി തീർന്നത്. മന്ത്രവാദവും കൂടോത്രവും മൃഗബലിയും മനുഷ്യരെ മൃഗങ്ങളെ പോലെ ജോലി ചെയ്യിപ്പിക്കുന്ന നാടാർ സമുദായവും. ഇവിടെയായിരുന്നു നസ്രായന്റെ വചനമാകുന്ന വിത്ത് വിതയ്ക്കേണ്ടിയിരുന്നത്. എളിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം തനിക്ക് ലഭിച്ച വാഗ്ദത്ത ഭൂമിയെ വചനത്തിന്റെ വിളഭൂമിയാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ വചനങ്ങൾക്ക് അടയാളം നൽകിക്കൊണ്ട് ദൈവവും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. 1938 ജൂൺ 4-ന് മേരിമക്കൾ മിഷണറി സമൂഹത്തിന്റെ ആരംഭവും ഈ പുണ്യപുരുഷന്റെ പാവനമായ കൈകളാൽ സാധ്യമായി. വെറും 3 സന്യാസിനികളിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് അതിന് ചില്ലുകളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആത്മാക്കൾക്ക് ആശ്രയം നൽകുന്ന ഒരു വടവൃക്ഷമായി തീർന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും സ്വർഗത്തിൽ നിന്നുള്ള മധ്യസ്ഥവുമാണ്. അനുദിനം നൂറുകണക്കിന് സന്യാസിനികളാൽ ധന്യമാണ് ഈ സഭ. അതിൻ്റെ ഒരു ചില്ലയാണ് ഇങ്ങ് തിരുവാണിയൂരിൻ്റെ സുഹൃതമായി തീർന്നിരിക്കുന്നത്. 25 വർഷത്തിന്റെ ജൂബിലി നിറവിൽ ഓരോ വർഷവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചവും വചനത്തിന്റെ ദീപവും പകർന്നുകൊണ്ട് സ്റ്റെല്ല മാരിസിന്റെ നാമധേയത്തിൽ ഇവിടെ പരിലസിക്കുന്നത്. നമുക്കെല്ലാവർക്കും ജോസഫ് കുഴിഞ്ഞാലിലച്ഛന് നന്ദി പറയാം. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും പ്രവർത്തനവും ഇല്ലായിരുന്നുവെങ്കിൽ നാം ഇന്നിവിടെ ഇരിക്കുകയില്ലായിരുന്നു. നന്ദി, ഒരായിരം നന്ദി. കഥ ഇവിടെ അവസാനിച്ചില്ല. 1983 ആഗസ്റ്റ് 23-ന് ആ യുഗപുരുഷൻ നസ്രായന്റെ കർഷകൻ സ്വർഗത്തിലെ മുന്തിരിത്തോപ്പിലെ ജോലിക്കായി അവൻ ക്ഷണിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരു പ്രാവിനെ പോലെ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു.
ഉയരാം ഈ നാടാകെ, നാടിനു മുഴുവൻ ഉയരാകാം. ഉയരാമീ നാടാകെ, നാടിനു മുഴുവൻ ഉയരാകാം. വചനമാകാനും വചനമേകാനും ഹൃദയവയലുകളെ ഉഴുതുമറിക്കാനും നസ്രായന്റെ കർഷകരാകാം, നസ്രായന്റെ കർഷകരാകാം. 30 മേനി 60 മേനി 100 മേനി ഫലം നൽകാം. 30 മേനി 60 മേനി 100 മേനി ഫലം നൽകാം. ഉയരാമീ നാടാകെ, നാടിനു മുഴുവൻ ഉയരാകാം. വചനമാകാനും വചനമേകാനും ഹൃദയവയലുകളെ ഉഴുതുമറിക്കാനും നസ്രായന്റെ കർഷകരാകാം, നസ്രായന്റെ കർഷകരാകാം.
നന്ദി, നമസ്കാരം.